ഇന്നത്തെ C N S Devi ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ്, നല്ല മഴയാണെന്ന്. അപ്പം അത് കാരണം പുറത്തൊന്നും പോകാണ്ട് അങ്ങനെ ഇരിക്കുകയാണെന്ന് വീട്ടിൽ. ഞാൻ വീഡിയോയിൽ വരാൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ചാനൽ ഫേസ്ബുക്കിൽ അങ്ങനെ കണ്ടു ഒരു ദിവസം. അപ്പോൾ അതിലൊരു വാർത്ത കണ്ടു. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ തെറ്റാണെങ്കിൽ, അവർ കൊടുത്തിരിക്കുന്ന തെ ഫേക്ക് ന്യൂസ് ആണെങ്കിൽ അത് ജനങ്ങളിലുള്ളൊരു വിശ്വാസത്തെ, രണ്ടാണെങ്കിലും അതേ ജനങ്ങളിലുള്ള വിശ്വാസത്തെയാണ് നഷ്ടപ്പെടുത്തുന്നത്, രണ്ട് തരത്തിലാണെങ്കിലും. എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. എന്താന്ന് പറഞ്ഞാൽ, തൃശ്ശൂർ വരന്തരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഷീജ പ്രഭാകർ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് അവർക്ക് ബ്രസ്റ്റിനൊരു വേദന തോന്നിയിട്ട് അവർ ഹോസ്പിറ്റലിൽ പോയി. അത് ഡോക്ടർ ഫിലിപ്പ് ടി ജോസഫ് എന്നുള്ള ഒരു ഡോക്ടറെയാണ് പോയി കാണുന്നത്. അവർ തൃശ്ശൂർ ശാന്തി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനതിൻ്റെ പ്രിൻ്റൊക്കെ ഒന്ന് എഴുതിയെടുത്തതാണ്. കാരണം നമ്മൾ ഇതൊരു വീഡിയോ ഇടുമ്പോൾ തെറ്റായ വിവരം ഇടാൻ പാടില്ലല്ലോ. അപ്പം ശാന്തി ഹോസ്പിറ്റലിലാണെന്നാണ് പറഞ്ഞത്, പോയത്. അങ്ങനെ അവിടെ പോയപ്പോൾ ആ ഡോക്ടർക്ക് ഇത് ക്യാൻസർ ആണോ എന്ന് സംശയം തോന്നിയിട്ട് അവർ തൃശ്ശൂർ തന്നെയുള്ള ജീവ ലാബിലേക്ക് ബയോപ്സിക്ക് വിടുകയാണെന്ന്. ജീവ ലാബിൽ ബയോപ്സിക്ക് വിട്ട് അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് ക്യാൻസർ ആണെന്ന് തെളിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ അവരോട് അപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യാനാണ് ഇത്ര പറയുന്നത്. അപ്പം തന്നെ ചെയ്യാം ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് അവരപ്പം ചെയ്യാതെ കണ്ട വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയിട്ട് എല്ലാവരും കൂടി സംസാരിച്ചപ്പോൾ ഈ ഹോസ്പിറ്റലിൽ അത്ര ഫെസിലിറ്റി പോരാ, അപ്പം നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞ് അങ്ങനെ അവർ വേറെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ വേറെ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവിടുത്തെ ഡോക്ടർ ഒരു പി വി ഗംഗാധരൻ സാറാണ് നോക്കിയെന്നാണ് അവർ പറയുന്നത്, അവർ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഈ പി വി ഗംഗാധരൻ സാറിനെ പറ്റി നമ്മളൊക്കെ കുറേ കേട്ടിട്ടുണ്ട്. കാരണം അയാൾ ക്യാൻസർ പേഷ്യൻസിന് നല്ലതായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണ ഒരു ഡോക്ടറാണെന്നാണ് നമ്മളൊക്കെ കേട്ടിരിക്കുന്നത്. ഞാനും അങ്ങനെയാണ് കേട്ടിരിക്കുന്നത്, നിങ്ങളും അങ്ങനെ തന്നെയാവും എന്നാണ് വിചാരിക്കുന്നത്. നല്ലപോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ഡോക്ടറാണെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. പക്ഷേ ഇവർ പറയുന്ന അനുസരിച്ച് ആ ഡോക്ടർ അവരെ ചീറ്റ് ചെയ്ത മാതിരിയാണ് ഇവരുടെ ഒരു ഇതിൽ കണ്ടത്. ഇവരെന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരോട് ടെസ്റ്റ് റിസൾട്ട് കിട്ടിയാലേ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോൾ ടെസ്റ്റ് റിസൾട്ട് വിടാൻ പറഞ്ഞു, മേടിക്കാൻ പറഞ്ഞു അത്ര. അങ്ങനെ ടെസ്റ്റ് റിസൾട്ട് മേടിച്ചിട്ട് ഇവരതിൻ്റെ റിസൾട്ട് വീണ്ടും ബയോപ്സിക്ക് വേണ്ടിയിട്ട് ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് വിടുകയാണ് ഈ ഡോക്ടർ. അങ്ങനെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ട് അവിടുന്നും അത് ക്യാൻസറാന്ന് പറഞ്ഞിട്ട് റിസൾട്ട് വരികയാണ്. അപ്പോൾ വേഗം ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ വേഗം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഇവർ ഓപ്പറേഷൻ ചെയ്യുകയാണ്. ഒരു ബ്രസ്റ്റ് എടുത്ത് കളയാണ് അത്ര ആ സ്ത്രീയുടെ. അങ്ങനെ ആ ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞ് ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലൊക്കെ വന്ന് വീട്ടിൽ വന്നിട്ട് ഇവർ ഒരു ദിവസം ഇതേമാതിരി വീട്ടിൽ വന്നിട്ട് ഈ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ ബയോപ്സിയുടെ റിപ്പോർട്ട് റിസൾട്ട് കിട്ടിയത് ഇവർ നോക്കിയെന്ന്. നോക്കിയപ്പോൾ അതിൽ ക്യാൻസർ ഇല്ലയെന്നത്ര കണ്ടത്. ക്യാൻസർ ഇല്ലയെന്ന് കണ്ടിട്ട് അപ്പോൾ അവരാകെ ഷോക്കാവുകയെന്ന് അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ. ക്യാൻസർ ഇല്ലാണ്ട് ഒരു സ്ത്രീയുടെ ബ്രസ്റ്റ് കളയുക പറഞ്ഞാൽ അത് എത്രത്തോളം ഭയാനകമായൊരു കാര്യമാണെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കണം. ഇല്ലാത്തതാണെങ്കിൽ കാശിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകാർ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഭയങ്കര കൊടും ചതിയാണത്, കാശിന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യോ? അതാണ് എനിക്ക് സംശയം. ഇതിലെന്താ ശരി എന്താ തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്കൊക്കെ പേടിയാവുക ചെയ്യണം ഇങ്ങനത്തെ വാർത്തകളൊക്കെ വരുമ്പോൾ. കാരണം നമ്മൾ എന്ത് വിശ്വസിച്ചിട്ട് നമ്മളൊരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ കാണാൻ പോവുക ഇങ്ങനത്തെ വാർത്തകളൊക്കെ വരുമ്പോൾ? ഇത് ഇവരെന്തെങ്കിലും ദുഷ്ടലാക്ക് വെച്ചിട്ടാണോ ഇങ്ങനെ പറയുന്നതെന്ന് നമുക്കറിയില്ല. എന്താ അതിൻ്റെ സംഭവം എന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ കൃത്യമായിട്ട്. പക്ഷേ ഈ എന്തായാലും ജനങ്ങളുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളൊന്നും വരുമ്പോൾ നമുക്കൊക്കെ എന്താ പറയുക, നമുക്കൊക്കെ ഒന്ന് പ്രതികരിക്കണം തോന്നുകയാണ്. എന്താ അതിലെ സത്യാവസ്ഥ എന്ന് നമുക്ക് അറിയില്ല കേട്ടോ. അവർ പറഞ്ഞ ആ ചാനൽ ആ ഒരു ഫേസ്ബുക്കിലെ വാർത്തയിൽ വന്നതനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ വിടുന്നത്. അപ്പോൾ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ കളരി പിന്നെ കരാട്ടെയൊക്കെ പഠിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട് അത്ര, നമുക്ക് അത് പഠിച്ച വിദ്യ മറ്റൊരാളുടെ മേൽ പ്രയോഗി മേ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലാതെ അവനവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് മാത്രമേ അത് പ്രയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട് അത്ര. അതും മറ്റൊരാളുടെ ജീവനെ ആപത്താവുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ഈ ഡോക്ടർമാരും പഠിച്ചിറങ്ങുമ്പോൾ അവർക്കും ഇങ്ങനെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ടാവില്ലേ? ഒരാളുടെ ജീവൻ രക്ഷിക്കാനാണ് ഡോക്ടർ, അല്ലാണ്ട് ജീവൻ എടുക്കാനുള്ളതല്ല എന്നൊക്കെ ഡോക്ടർമാർക്കൊരു ഇതൊക്കെ കിട്ടുന്നുണ്ടാവും. പക്ഷെ കാശിന് വേണ്ടി ഒന്നും ചെയ്യണില്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പല ഹോസ്പിറ്റലുകളിലും കാശിന് വേണ്ടിയിട്ട് മനുഷ്യന്മാരെ പച്ചയ്ക്ക് കൊല്ലുന്ന ഹോസ്പിറ്റലുകളുണ്ട്, പല ഹോസ്പിറ്റലുകളും ഉണ്ട് അങ്ങനെ. ഏ അവർക്ക് കാശേ വേണ്ടൂ. പക്ഷെ എല്ലാവരും ഒന്ന് ചിന്തിക്കുക, മനുഷ്യൻ്റെ ജീവനാണ് വില. ആ ജീവനില്ലെങ്കിൽ ഒന്നുമില്ല. ഈ ഡോക്ടർമാരായാലും അവർക്കും ആ ജീവൻ തന്നെ വിലയുള്ളൂ, അല്ലാണ്ട് അവരുടെ സമ്പത്തിനൊന്നുമല്ല വില. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കതൊന്ന് ഇടണം തോന്നി. ഇതിൽ എത്രത്തോളം ശരി ഉണ്ടാവും നമുക്കറിയില്ല. കാരണം ഇവർ അത്രയും ദിവസം ഇവർ റിസൾട്ട് നോക്കാതെ കണ്ട് ഇരുന്നത് ശരിയാണോ? അവരിപ്പോൾ അത്യാവശ്യം ഇത് കേട്ട സ്ഥിതിക്ക് അവർക്ക് അത്യാവശ്യം വായിക്കാനൊക്കെ അറിയുന്ന ആൾക്കാരാവുമെന്ന് വിചാരിക്കണോ?
ഏ എന്തായാലും ഒരു സ്ത്രീയുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് പോവാന്ന് പറയുമ്പോൾ അത് നേരിൻ്റേതായിട്ടോ തെറ്റിൻ്റേതായിട്ടോ ഒന്നും നമുക്കറിയില്ല എങ്ങനെയാന്നുള്ളത്. ഹോസ്പിറ്റലുകാർക്ക് തെറ്റ് പറ്റിയതാണെങ്കിൽ അത് എന്താ പറയുക, വല്ലാത്ത വല്ലാത്തൊരു ചെയ്ത്തായി പോയി അത് അല്ലേ? ഏ അല്ല, ഇവർക്ക് ഫേക്ക് ന്യൂസ് വിട്ടിട്ട്, ഇവർക്കിപ്പോൾ ഫേക്ക് ന്യൂസ് വിട്ടിട്ട് എന്ത് കിട്ടാനാ അവർക്ക്? പക്ഷെ എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സാധാരണക്കാർക്കൊക്കെ പേടിയാവുക അല്ലേ? ഹോസ്പിറ്റലിൽ പോകാൻ പേടി, ഇതാര് പറയണതാണ് ശരിയെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു പേടി. എന്തായാലും ലോകം എവിടേക്കാണ് പോകുന്നതെന്ന് ഒരു നിശ്ചയമില്ല അല്ലേ? ഓക്കെ, അപ്പം ഇന്ന് അങ്ങനെ കണ്ടപ്പോൾ ഒരു വീഡിയോ അങ്ങനെ വിടണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിടുക, എല്ലാവർക്കും ഉണ്ടാവില്ലേ അഭിപ്രായങ്ങൾ? നിങ്ങളെ അഭിപ്രായം പറയുക. ഈ പറഞ്ഞതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അതും വിടുക. സത്യം എന്താന്നുള്ളത് ആർക്കെങ്കിലും അറിയെങ്കിൽ അതും വിടുക. കാരണം ജനങ്ങളുടെ ഒരു തെറ്റിദ്ധാരണ മാറി കിട്ടുമല്ലോ. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.